ചാലക്കുടി നഗരസഭയുടെ പുതിയ വൈസ് ചെയർപേഴ്സണായി സി ശ്രീദേവിയെ തിരഞ്ഞെടുത്തു. ചെയർമാൻ ഷിബു വാലപ്പന്റെ മുൻപിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ചാലക്കുടി ഡിഎഫ്ഒ അർജുൻ പാണ്ഡ്യൻ വരണാധികാരിയായിരുന്നു. പാർട്ടി ധാരണയനുസരിച്ച് നിലവിലുണ്ടായിരുന്ന വൈസ് ചെയർപേഴ്സൺ ആലിസ് ഷിബു രാജിവെച്ചതിനെ തുടർന്നാണ് പുതിയ വൈസ് ചെയർപേഴ്സണെ തിരഞ്ഞെടുക്കേണ്ടി വന്നത്. അഭിപ്രായ ഭിന്നതയെ തുടർന്ന് അംഗങ്ങൾ ഡിസിസി ഓഫീസിൽ വെച്ച് നടത്തിയ വോട്ടെടുപ്പിൽ തുല്യത വന്നതിനെ തുടർന്ന് നറുക്കെടുപ്പിലൂടെ വൈസ് ചെയർപേഴ്സൺ ആരെന്ന് തീരുമാനിക്കുകയായിരുന്നു. യോഗത്തിൽ ചെയർമാൻ ഷിബു വാലപ്പൻ, മുൻ ചെയർമാൻമാരായ വി ഒ പൈലപ്പൻ, എബി ജോർജ് എന്നിവർ സംസാരിച്ചു. സി ശ്രീദേവി 28 വോട്ടും എൽഡിഎഫ് സ്ഥാനാർത്ഥി ബിജി സദാനന്ദന് 6 വോട്ടുകളും ലഭിച്ചു.
ചാലക്കുടി മുനിസിപ്പൽ കൗൺസിലിലെ
ചാലക്കുടി മുനിസിപ്പൽ കൗൺസിലിലെ ഡെപ്യൂട്ടി ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട സി ശ്രീദേവി എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസം
ഇതുകൂടെയാണ് പോവാ അവർ.
ഞാൻ പതിനേഴ് കയറാനുള്ള സെറ്റപ്പിലായിരുന്നു.
ന്റെ ആൾക്കാർ, എന്റെ കൂടെ നിൽക്കുന്ന, ഇന്നിവിടെ വന്നിട്ടുള്ള എല്ലാവരും എനിക്ക് വേണ്ടി വളരെ ഈ ചെയർമാൻ സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് അവരൊരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അവരോട് പ്രത്യേകിച്ച് നന്ദി പറയാതിരിക്കാൻ സാധിക്കില്ല.